Minu, 4 മണിക്ക് ചായക്ക് എന്താ കടി ഉണ്ടാക്കണേ?
ഞാൻ ഈ ഗ്രീൻ പീസ് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്.
ഗ്രീൻ പീസ് കറിയാ?
ഗ്രീൻ പീസ് അറിയില്ല, ഗ്രീൻ പീസ് കൊണ്ട് നമുക്കൊരു അടിപൊളി വട ഉണ്ടാക്കിയാലോ?
ആ, അത് പൊളിക്കും.
പരിപ്പുവട മാറി നിൽക്കും ഗ്രീൻ പീസ് വടയുടെ മുമ്പിൽ.
ആണോ?
അപ്പൊ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ?
ആഹാ.
വായോ.
വായോ വായോ.
ഞാനിവിടെ 2 കപ്പ് ഗ്രീൻ പീസ് 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി എടുത്തതിന് ശേഷം ദാ വെള്ളമെല്ലാം കളഞ്ഞ് മാക്സിമം വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് മാറ്റാവേ. നമുക്കിത് 2 ബാച്ചായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇതിന്റെ ഒരു പകുതി ഒരു കപ്പോളം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട, ജസ്റ്റ് നമ്മൾ പരിപ്പുവടയ്ക്കൊക്കെ അരച്ചെടുക്കത്തില്ലേ അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതാ കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്തേക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ തരികളും ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. ഇതുപോലെ നമുക്ക് അടുത്ത ബാച്ച് ഒന്ന് അരച്ചെടുക്കാവേ. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. അരയ്ക്കണ സമയത്ത് തീരെ വെള്ളം ചേർക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. രണ്ടാമത്തെ ബാച്ച് നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം പെരിഞ്ചീരകവും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി ഇതും നമ്മൾ നേരത്തെ അരച്ചെടുത്ത പോലെ തന്നെ അരച്ചെടുക്കാവേ. ഇനി അതിലേക്ക് ഒരു 8 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു 2 തണ്ട് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇവിടെ നല്ലപോലെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് ഒരു ചെറിയ ഉരുള പോലെ ഇങ്ങനെ അങ്ങ് ഉരുട്ടിയെടുക്കാവേ. ഇനി ഇതാ ഈ ഉരുളേനെ നമുക്ക് അടുത്ത കയ്യിലേക്ക് വെച്ചിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവേ. കണ്ടോ, ഇതുപോലെ ഒരു പരിപ്പുവടയുടെ ഷേപ്പ് പോലെ വന്നില്ലേ?
അടിപൊളി.
ഇനി ഇതുപോലെ ഓരോന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ വടകളെല്ലാം നന്നായിട്ടൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വെന്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇതും നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ ദാ ഇതുപോലെ നമുക്കങ്ങ് കോരി എടുക്കാവേ. നോക്കിക്കേ, നമ്മുടെ ഗ്രീൻ പീസ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓ, അടിപൊളി.
നമുക്കിത് കുട്ടീസിനെ കൂടി ടേസ്റ്റ് ചെയ്താലോ?
എന്താ ഇതേ നമ്മുടെ ഗ്രീൻ പീസ് വട.
നമ്മുടെ ഗ്രീൻ പീസ് വട.
സഖിക്കുട്ടി കഴിച്ചു നോക്കിയേ. നീ കൂടെ കഴിച്ചു നോക്കിടാ.
എന്താണ് ഇൻസൈഡ് നോക്ക.
ആ കാണിച്ചേ, കാണിച്ച കുഞ്ഞു.
ഓ, ഇൻസൈഡ് നീ കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ,
യമ്മി. കഴിച്ചോക്ക് കുഞ്ഞു,
എങ്ങനെയുണ്ട്?
നീ കുട്ടി എങ്ങനെയുണ്ട്? റസാക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയുള്ളൂ.
Super. Super.
അപ്പൊ പറ,
പരിപ്പുവടയുടെ ഭയങ്കര ഫാനായിരുന്നു ഞാൻ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി മുതൽ ഞാൻ ഗ്രീൻപീസ് വട ഫാനാവുന്നു തോന്നുന്നു.
കഴിച്ചിട്ട് നോക്കിയിട്ട് പറ. ക്രഞ്ചി ആണല്ലോ.
സംഭവം പൊളിട്ടോ.
ഇഷ്ടമായപ്പ
നല്ല വെറൈറ്റി ടേസ്റ്റ് ആണ്.
കട്ടൻ ചായയോടൊപ്പം പൊളിച്ചല്ലേ?
ഇത് കണ്ടോ, ഇത് ഒരു നൊസ്റ്റാൾജിയാണ്.
നീ കൂട്ടന് ഇഷ്ടായോ?
കട്ടൻ ചായയും ഗ്രീൻപീസ് വടയും അടിപൊളി
Super.
സാക്കൂട്ട എങ്ങനെയുണ്ട് മുത്തേ?
കോമ്പിനേഷൻ.
ഇഷ്ടായാ?
ഗ്രീൻപീസ് വട ഉണ്ടല്ലോ, പൊളി ഐറ്റം ഉണ്ടാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ, വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.
<laughs>